Hi friends, welcome back to my YouTube channel. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞങ്ങളുടെ Pathanamthitta to Wayanad journey. അതിൻ്റെ ബാക്കി പാർട്ടാണ്, രണ്ടാമത്തെ പാർട്ടാണ്. ആദ്യത്തെ പാർട്ട് കാണാത്തവരെല്ലാം ഫസ്റ്റ് പാർട്ട് പോയി കാണണം കേട്ടോ. ഞങ്ങളന്ന് അപ്പം കുട്ടനാട് വരെയുള്ള യാത്രയാണ് ഞാൻ അവിടെ കാണിച്ചിരുന്നത്. ഞങ്ങൾ കുട്ടനാട് കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞ് ആലപ്പുഴയാണ്. ആലപ്പുഴ എറണാകുളം പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇങ്ങനെ ഒരു യാത്ര ആയതുകൊണ്ട് മാത്രം എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല കേട്ടോ. വീഡിയോ കാണുന്നവർക്ക് ഇഷ്ടമുള്ളവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതാ ഞങ്ങൾ എറണാകുളം കയറുക കേട്ടോ. ടോൾ പ്ലാസയാണ് കാണുന്നത്. ഞങ്ങൾ ഓൾറെഡി ഫാസ്ടാഗ് റീചാർജ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് കൂടുതലായിട്ടൊന്നും അവിടെ നിർത്തിയിട്ട് പിന്നെ പൈസ അല്ലേ തന്നെ നമ്മൾ അങ്ങനെ പോകുന്നവരെല്ലാം ഫാസ്ടാഗ് റീചാർജ് ചെയ്തിട്ട് പോകുന്നതായിരിക്കും നല്ലത്. അല്ലാതെ അവിടെ ഇറങ്ങിയിട്ട് പിന്നെ അതിന് പൈസ കൊടുത്ത് ഇരട്ടി പൈസയാണെന്ന് തോന്നുന്നു അങ്ങനെ കൊടുക്കുമ്പോൾ. ഓൾറെഡി ആണെങ്കിൽ അതിനകത്തുനിന്ന് അങ്ങ് പൊക്കോളുമല്ലോ. ഞങ്ങൾ സ്ഥിരം യാത്രക്കാരായതുകൊണ്ട് ഞങ്ങൾ ഓൾറെഡി ഞങ്ങൾ ഫാസ്ടാഗ് റീചാർജ് ചെയ്തിട്ടേക്കും. പിന്നെ ഞങ്ങൾ രാവിലെ ഫുഡ് കഴിച്ചു കേട്ടോ. വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയത്. അതുകൊണ്ട് പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഹോട്ടലിൽ കയറി. അപ്പം തന്നെ സമയം ഒരു 2:30 കഴിഞ്ഞിരുന്നു. മോനെ അവിടെ കിടത്തി കേട്ടോ. മോനെ അവിടെ കിടത്തിയിട്ട് കഴിക്കാതിരിക്കുന്നത്. പിന്നെ ഞാൻ അതിന് മുമ്പ് ഒരു റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ചെക്ക് ചെയ്യുക ഞാൻ ഫോണിൽ കേട്ടോ. അതാണ് ഫോണിൽ നോക്കിയിരിക്കുന്നത്. ഞാൻ സാധാരണ ചോറേ കഴിക്കാറുള്ളൂ കേട്ടോ. അതിനേട്ടൻ എപ്പോഴും എന്നെ കളിയാക്കും കേട്ടോ. എപ്പോഴും എവിടെ പോയാലും ചോറ് മാത്രമേ കഴിക്കത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ എന്ത് പറഞ്ഞാൽ ഞങ്ങൾ കയറിയ സമയം ശരിയായില്ല. അവിടെ ചോറ് കഴിഞ്ഞു പോയി കേട്ടോ. ഞങ്ങൾ പിന്നെ ബിരിയാണിയാണ് കഴിച്ചത്. ചിക്കൻ ബിരിയാണി. ഞാൻ ചിക്കൻ ബിരിയാണിയും ഏട്ടൻ ബീഫ് ബിരിയാണി. പിന്നെ മോളും കുറച്ചൊക്കെ വാരി കഴിച്ചു കേട്ടോ. കുറച്ച് ചോറ് അവൾക്ക് അതിന് മേളിൽ കൊണ്ടിരുത്തിയിട്ട് ഒരു പ്ലേറ്റ് അവർ തന്നായിരുന്നു. ആ പ്ലേറ്റിനോട് കുറച്ചിട്ട് കൊടുത്തിട്ട് കഴിച്ചു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. കഴിച്ച് ഞങ്ങൾ ഇറങ്ങി. അപ്പോഴത്തേനും സമയം 3 മണിയൊക്കെ ആയി. ഞങ്ങൾ പതുക്കെയാണ് പോകുന്നത്, തീരെ പതുക്കെയാണ് പോകുന്നത്. രണ്ട് പേരുണ്ടല്ലോ, അതുകൊണ്ട്. ആ കാണുന്നത് കണ്ടോ, അത് അരൂർ പള്ളിയാട്ടോ. നല്ല രസമുണ്ടല്ലേ കാണാൻ. ഞങ്ങൾ ഒരുപാട് തവണ ഇങ്ങനെ പോവുകയും വരികയൊക്കെ ചെയ്യാറുണ്ട്. എങ്കിലും ഞങ്ങൾ എവിടെയും കയറാറില്ല കേട്ടോ. കാരണം ഏട്ടൻ ലീവ് അനുസരിച്ചായിരിക്കും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ 2-3 ദിവസത്തെ ലീവിന് ഇവിടുന്ന് അവിടെ വരുമ്പോൾ ചെല്ലുമ്പോഴത്തേനും സമയം എത്രയാവല്ലോ. അത് ഈ കാണുന്നത് കണ്ടോ, മരടിൻ്റെ ബാക്കി പത്രം കേട്ടോ. അന്ന് വലിയ ന്യൂസായതല്ലായിരുന്നോ? അതിനെ ബാക്കിയായിട്ട് അവശേഷിച്ചിരിക്കുന്ന ഫ്ലാറ്റാണ് അത്. എന്തുമാത്രം പൈസ മുടക്കിയതായിരിക്കും അല്ലേ. നമ്മൾ എറണാകുളത്തോട്ടൊക്കെ വരുമ്പോൾ ഇത്ര വലിയ ഫ്ലാറ്റുകളൊക്കെ നമുക്ക് കാണാൻ കഴിയത്തുള്ളൂ. അങ്ങോട്ട് ഒന്നും അത്രയും കാണുന്നില്ലല്ലോ. എൻ്റെ വലിയ ആഗ്രഹങ്ങളിലൊന്നാട്ടോ എറണാകുളത്തൊരു സ്വന്തമായിട്ട് ഫ്ലാറ്റ് എടുക്കണമെന്ന്. നമുക്കിപ്പോൾ അതിനൊന്നും കഴിയത്തില്ല എന്ന് എനിക്കറിയാം. എന്നാലും നമുക്ക് ആഗ്രഹിക്കാമല്ലോ. കുന്നോളം ആഗ്രഹിച്ചാലല്ലേ കുന്നുക്കുരുവോളം കിട്ടുമെന്ന് പറയുന്നത്. അതുപോലെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് അത്. ഞങ്ങൾ ഫോറം മാളിൽ എത്താറായി കേട്ടോ. ഞങ്ങൾ ഫോറം മാളിലൊക്കെ കയറണം എന്നൊക്കെ കരുതിയതാണ്. പക്ഷേ ഇപ്പം തന്നെ ഓൾറെഡി സമയം ഒരുപാട് താമസിച്ചു. അതെല്ലാം മോൾക്ക് ജലദോഷമാണെന്ന് പറഞ്ഞില്ലേ, ആ രണ്ട് പേരെ കൊണ്ട് അതുകൊണ്ട് പാടായിരിക്കുമെന്ന് കരുതിയിട്ട് പിന്നെ ഞങ്ങൾ ഇറങ്ങിയില്ല. ഇതുണ്ടോ ഈ എറണാകുളത്തിൻ്റെ പ്രത്യേകത, വേറെ എവിടെ ഞാനിങ്ങനെ കണ്ടിട്ടില്ല. സൈഡിലിങ്ങനെ പൂ നടുക്ക് പൂ വെച്ച് പിടിപ്പിക്കുന്നു, നല്ല ഭംഗിയുണ്ട്. അത് ആരുടെ ഐഡിയ ആണോ ആവോ.
നല്ല രസമുണ്ട്. ഇപ്പം ഈ വേനൽ സമയം കഴിഞ്ഞുകൊണ്ടാന്ന് തോന്നുന്നു പൂവൊക്കെ കുറഞ്ഞിരിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ നല്ല ഭംഗിയാണ്, നിറയെ പൂക്കൾ കാണും. എന്നിട്ടും ഇപ്പോഴും കണ്ടില്ലേ, ഈ ഉണക്ക് സമയമായിട്ട് പോലും അത്രയും പൂക്കളുണ്ട്. നല്ല ഭംഗിയായിരുന്നു. ഞങ്ങളങ്ങനെ വൈറ്റില ഫ്ലൈ ഓവർ ആയി കേട്ടോ. കണ്ടോ, മേളിൽ കൂടെ മെട്രോ അങ്ങനെ പോയായിരുന്നെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ പോക്ക്. എനിക്ക് മെട്രോയിൽ കയറണമെന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്. എല്ലാം എക്സ്പീരിയൻസ് ചെയ്യണമല്ലോ. നമ്മൾ എന്തായാലും ഇവിടുന്ന് Pathanamthitta നമ്മൾ വയനാട് വരെ പോവാണ്. അതിനിടയ്ക്കുള്ള കാഴ്ചകൾ ഇഷ്ടം പോലെ ഉണ്ട്. അതൊക്കെ എക്സ്പീരിയൻസ് എന്നെങ്കിലും ഒരിക്കലെങ്കിലും ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അതുപോലെ അടുത്ത മാസം ലാസ്റ്റ് എങ്ങാണ്ടാന്ന് തോന്നുന്നു നമ്മുടെ തൃശ്ശൂർ ആകാശപാത വരുന്നത്. അതുപോലെ തന്നെ ഒരു എക്സ്പീരിയൻസ് പ്രാവശ്യമെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. നിങ്ങൾ കരുതുക ഇതെന്താ ഇവള് ഇവിടെ കയറി ഇരുന്നിട്ട് ഈ ആഗ്രഹങ്ങളുടെ കൂമ്പാരമൊക്കെ അഴിച്ചിറക്കുന്നതെന്നല്ലേ. എന്നാലും നമുക്ക് ആഗ്രഹിക്കാമല്ലോ, കുറേയൊക്കെ ആഗ്രഹിച്ചാലല്ലേ നടക്കത്തുള്ളൂ. അതുകൊണ്ട് മാത്രം പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ആ ചേട്ടനിങ്ങനെ ബൈക്കിൽ പോകുന്ന കാണുമ്പോൾ ഞങ്ങൾ പണ്ട് ബൈക്കിൽ പോകുന്നതാണ് ഓർമ്മ വരുന്നത് കേട്ടോ. ഞങ്ങൾ പണ്ട് വയനാട്ടിൽ നിന്ന് Pathanamthitta വരെ ബൈക്കിലൊക്കെ വരുമായിരുന്നു ഞാനും ഏട്ടനൂടെ. ആ സമയത്തൊക്കെ ബൈക്കിന് വരുന്നതുകൊണ്ട് ഞങ്ങൾ എവിടെയും നിർത്തത്തില്ലായിരുന്നു. ഒരു 10-15 മിനിറ്റ് കൂടുതലൊന്നും എവിടെ നിർത്തത്തില്ലായിരുന്നു. കാരണം രാത്രിക്ക് മുമ്പ് ഇങ്ങ് വീടെത്താൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഒരു വെളുപ്പാങ്കാലം ആകുമ്പോഴത്തേനും ഇറങ്ങിയിട്ട് ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേനും Pathanamthitta എത്തുന്ന രീതിയിലായിരുന്നു ഞങ്ങൾ ഇറങ്ങുന്നത്. കാരണം രാത്രി ആയിക്കഴിഞ്ഞാൽ ഒന്നാമത് ബൈക്കിനാണ് വരുന്നത്, വേറെ എവിടെ നിർത്തി എടുക്കുകയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങൾ വരുന്നത്. ഇപ്പോൾ എടപ്പള്ളി ആയിട്ടോ, ഏറ്റവും കൂടുതൽ ബ്ലോക്ക് കിട്ടുന്ന സ്ഥലമാണ് ഇവിടെ. എറണാകുളംകാരെല്ലാം ബ്ലോക്ക് മണിക്കൂറുകളോളം കിടന്ന സ്ഥലമാണ് കേട്ടോ. ഞങ്ങൾക്ക് ഇങ്ങനെ ഇതുവരെ അങ്ങനെ ബ്ലോക്കൊന്നും ഞാനും ഏട്ടനോട് വരുമ്പോൾ ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ഏട്ടൻ തന്നെ വരുമ്പോഴൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടെ ചെല്ലുമ്പോൾ ഒന്നും കിട്ടിയിട്ടില്ല. ഇതിപ്പം ബ്ലോക്കായിരുന്നു ഇല്ല, ആ സിഗ്നലിൻ്റെ ആ ഒരു തിരക്ക് കേട്ടോ. മോളപ്പം ബാക്കിലായിരുന്നു, അവൾ ബാക്കിൽ നിന്ന് മുമ്പിലോട്ട് വന്നു കേട്ടോ.
കുഞ്ഞിയുടെ വരുവാ.
ഹായ് കുഞ്ഞി.
ഹായ് പറ. ലവ് you പറഞ്ഞേ. ഉമ്മ ഉമ്മാന്ന് പറ.
കത്തുന്നു ചേട്ടനെ കാണിച്ചപ്പോൾ.
പനി പിടിച്ച ഒരു വഴിക്കായിട്ടിരിക്കും കേട്ടോ. നല്ല ജലദോഷമുണ്ട്. പിന്നെ ഇവളിങ്ങനെ വഴക്കില്ലാതിരിക്കുന്ന അത് ആദ്യമായിട്ടാട്ടോ ജലദോഷമായിട്ട്. മറ്റേ ജലദോഷമാണെങ്കിലും ഭയങ്കര വഴക്കായിരിക്കും. അതിൻ്റെ അപ്പുറത്ത് കാണുന്ന ലുലുമാളിൻ്റെ തിരക്കാട്ടോ, ബ്ലോക്കാട്ടോ. ഞങ്ങൾ ലുലുമാളിലൊക്കെ നേരത്തെ കയറിയിട്ടുണ്ട്. പിന്നെ ഇവരെയും കൊണ്ടൊന്നും എവിടെയും കയറാൻ പറ്റത്തില്ല, രണ്ടുപേരെയും കൊണ്ട്. ഇച്ചിരി ഇങ്ങനെ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ അവൾക്ക് പനിയില്ലായിരുന്നെങ്കിൽ ഒന്ന് നോക്കാമായിരുന്നു. ഇതിപ്പം പനിയോടെ എന്തായാലും പോകാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ എവിടെ നിർത്താതെ പോവാം. ഞാൻ ആ മിററിനകത്തൂടെ ഫോട്ടോ എടുത്തേ കേട്ടോ.
ഓക്കെ മോളെ.
അവളവിടെ ഇരുന്നിട്ട് എന്തൊക്കെയോ കളിയാട്ടോ. ഉടുപ്പൊക്കെ ഊരിക്കളഞ്ഞു. പാട്ടൊക്കെ പാടി ഞങ്ങൾക്ക് ചോറ് തരും കേട്ടോ എനിക്ക് ഏട്ടനും. മോൻ നാട് പുറകെ കിടന്ന് നല്ലപോലെ ഉറങ്ങുന്നുണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ കൊടുങ്ങല്ലൂരായി. ഇന്നും കണ്ടാൽ തിരിച്ചറിയാത്ത രീതിയിലായി റോഡിങ്ങനെ ആക്കിയത്. റോഡ് പണിയായതുകൊണ്ട് ഞങ്ങൾ നേരത്തെ ഒരു തവണ വരുമ്പം ഇവിടെ സൈഡിൽ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ കിടന്നുറങ്ങിയിട്ടുണ്ട് കേട്ടോ. വെളുപ്പം കാലത്ത് ഉറക്കം വന്നിട്ട് പിന്നെ വെളുപ്പം കാലത്ത് ഇവിടെ പാർക്ക് ചെയ്തിട്ട്. പക്ഷെ അതൊന്നും ഇപ്പം അറിയാൻ പോലുമില്ല, ആ സ്ഥലമാണ് ഇതൊന്നും അറിയാൻ പോലുമില്ല. കൊടുങ്ങല്ലൂർ അമ്പലത്തിൻ്റെ സൈഡിലേക്കായിരുന്നല്ലോ നേരത്തെ പോകുന്നത്. ഇപ്പം ആ റോഡൊക്കെ തിരിച്ചിട്ട് അപ്പുറം അവിടേക്കുള്ള വണ്ടി ഇങ്ങോട്ട് മാത്രമേ വിടത്തുള്ളൂ. അങ്ങോട്ട് പോകുമ്പോൾ അതിലേക്കൂടെ പോകാൻ പറ്റത്തില്ല എന്ന് തോന്നുന്നു, ആ റോഡ് പണിയായതുകൊണ്ട്. അതേപോലൊരു എന്താ ചിട്ടയില്ലാത്തൊരു റോഡ് പണി അവിടെ ഇവിടെയൊക്കെ പണിയിടുക. അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് ഒരു സൈഡിൽ നിന്നാണെങ്കിൽ അതങ്ങ് തീർന്നേനെ. ഇത് അപ്പുറത്ത് കുഴിച്ചിട്ടിട്ടുണ്ട്, ഇവിടെയും കുഴിച്ചിട്ടിട്ടുണ്ട്. കൊടുങ്ങല്ലൂരാന്ന് മനസ്സിലാവുന്ന പോലുമില്ല. ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളവിടുന്ന് ചായ കുടിക്കാം. ചായ കുടിച്ചിട്ട് ഏട്ടനാണെങ്കിൽ നെയ് റോസ്റ്റ് വാങ്ങിച്ചു. ഏട്ടനും അവളൂടെ കുഞ്ഞും കൂടെ കഴിക്കാൻ വേണ്ടി നെയ് റോസ്റ്റ് വാങ്ങിച്ചു. ഞാനാണെങ്കിൽ ചായയും ഒരു പപ്സ് വാങ്ങിച്ചത്. ഇവളിത് കഴിച്ചൊന്നുമില്ല കേട്ടോ, അവൾക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്, പക്ഷെ കഴിച്ചൊന്നുമില്ല. ഇത് കണ്ടോ, നല്ല രസമുണ്ടല്ലേ. അവിടെ ആരോ വരച്ചതാന്ന് തോന്നുന്നു. കുറേ ബോട്ടിൽ ആർട്ടൊക്കെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട് അവിടെ. അതിൻ്റെ കൂടെ ഇതും നല്ല ഭംഗിയുണ്ട് ആ ബുദ്ധനെ വരച്ച. ഇവനാണെങ്കിൽ ഇങ്ങനെ കിടന്ന് ഉറങ്ങുന്നുണ്ടാട്ടോ എനിക്ക് സമാധാനത്തോടെ ഇരുന്ന് കഴിക്കാനൊക്കെ പറ്റുന്നത് കേട്ടോ. അന്നത്തെ യാത്രയിൽ ഞങ്ങൾ രണ്ട് മക്കളും സഹകരിച്ചിട്ട് നല്ലപോലെ. ഞങ്ങൾ ഇത്ര സിമ്പിളായിട്ട് വരാൻ പറ്റുമെന്ന് കരുതിയതേയില്ല. രണ്ടുപേരും നല്ല കട്ടയ്ക്ക് നിൽക്കുമെന്ന് കരുതിയതാണ്, പക്ഷെ രണ്ടുപേരും നല്ലപോലെ സഹകരിച്ചു. അതുകൊണ്ട് തന്നെ സുഖമായിട്ട് ഞങ്ങളങ്ങ് ചെന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നിർത്തി, അവർ രണ്ടുപേരും ഉള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നിർത്തിയേ കൊടുത്തു. എന്നാലും വലിയ സീനില്ലാതെ ഞങ്ങൾ വയനാട് ചെന്നു കേട്ടോ. രാത്രിയായിട്ടോ അപ്പോഴത്തേനും. മഴയുടെ ഒക്കെ ലക്ഷണമുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ മാപ്പൊക്കെ ഇട്ടിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ സാധാരണ പോകുന്ന വഴിയല്ല എല്ലാ പ്രാവശ്യവും വരികയും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ഒത്തിരി വഴികളുണ്ടല്ലോ. ഇപ്പോൾ 2-3 പ്രാവശ്യമായിട്ടാണ് സ്ഥിരം വഴിയേക്കൂടെ വരുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ പല വഴിയേക്കൂടെ പോവുകയും വരികയൊക്കെ ചെയ്യുന്നത്. ഒരേ റൂട്ടിലൂടെ ബൈക്കിലൊക്കെ വരുമ്പോൾ ഒരേ റൂട്ടിലൂടെ പോകാറേ ഇല്ലായിരുന്നു, പല റൂട്ടിലൂടെ ആയിരുന്നു പോകുന്നത്. മോനിപ്പോൾ എൻ്റെ കയ്യിരിപ്പുണ്ട് കേട്ടോ, അവനായി ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇടുന്നത്. ഇപ്പം ഇടപ്പാളെത്തി കേട്ടോ. ഇടപ്പാട് നല്ല മാങ്ങയൊക്കെ കിട്ടുമെന്ന് ഏട്ടൻ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് മാങ്ങ വാങ്ങിക്കാമെന്നൊക്കെ കരുതിയിട്ടാണ് ഈ പോകുന്നത്. നോക്കട്ടെ എന്ന് കരുതിയിട്ട്. അവിടെ ഈ കാണുന്ന എന്തോ ഫുഡ് സ്പോട്ടാണെന്ന് തോന്നുന്നു കേട്ടോ. കുറേ ആളുകളുണ്ടായിരുന്നു. നല്ല രസമുണ്ട് ലൈറ്റിങ്ങൊക്കെ. എല്ലാ കുറേ ആളുകളൊക്കെ അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. കുറേ ആളുകളകത്തുണ്ട്. നല്ല രസമുണ്ട്. പിന്നെ ഇവിടെ ഒരു മാർക്കറ്റ് പ്രതീതിയാണ് കേട്ടോ.
എന്താ ഞങ്ങൾ തിരഞ്ഞ സ്ഥലം എത്തി കേട്ടോ. മാങ്ങ വാങ്ങിക്കാൻ വേണ്ടി ഇവിടെ നിർത്തി. പിന്നെ കുറേ എന്തൊക്കെയോ കുടിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏട്ടനാണെങ്കിൽ ഒരു എന്താ മോര് സോഡയോ അങ്ങനെ എന്തോ പറയുന്നത് അത് വാങ്ങിച്ചു. അത് വാങ്ങിച്ച് ഞാൻ കുറച്ച് കുടിച്ചു. സോഡ, മോര് വെള്ളത്തിനകത്ത് സോഡ ഒഴിക്കുന്നതാണെന്ന് തോന്നുന്നു. ഞാനും കുറച്ച് കുടിച്ചു. പിന്നെ ഞങ്ങൾ ഉപ്പിലിട്ട മാങ്ങയും നെല്ലിക്കയാണ് വാങ്ങിച്ചത് കേട്ടോ. ആർക്കൊക്കെ ഇങ്ങനെ യാത്ര പോകുമ്പം ഉപ്പിലിട്ട മാങ്ങയും നെല്ലിക്കയൊക്കെ കഴിക്കാൻ ആഗ്രഹമുണ്ട് എല്ലാവരും പറയണം കേട്ടോ. കമൻറ്റ് ചെയ്യണേ ഇഷ്ടമുള്ളവർ. എനിക്കിഷ്ടമാണ്. ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇങ്ങനെ വണ്ടിയിലിരുന്നിട്ട് ഈ മാങ്ങയൊക്കെ വാങ്ങിച്ചിട്ട് കഴിക്കും. കുഞ്ഞിനും ഇഷ്ടം കേട്ടോ, അവൾക്കും കൊടുക്കും. അവളും മാങ്ങയുടെ ആളാണ്. എൻ്റെ കൂട്ടന്നെ എനിക്ക് പുളി ഭയങ്കര ഇഷ്ടമാണ്. അവൾക്കും അതുപോലെ തന്നെ മാങ്ങ ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ കുടിച്ചത് ആ മോരും വെള്ളം കേട്ടോ. ഏട്ടൻ വാങ്ങിച്ചത് സോഡ, എന്താ മോര് സോഡ. അത് ഇതൊക്കെ ഏട്ടൻ എടുത്ത കേട്ടോ. ഞാനതൊന്ന് എടുത്ത് കാണിക്കാൻ പറഞ്ഞതിന് ഏട്ടനതിങ്ങനെ എടുത്ത് തന്നതാണ്. പിന്നെ മോളാണെങ്കിൽ സമയമൊക്കെ പുറകെ ഞാൻ കാർട്ടൂൺ വെച്ച് കൊടുത്തേക്കുവാ. വണ്ടിയിലിരിക്കുമ്പോൾ അങ്ങനെ കാർട്ടൂൺ കാണുന്നത് ശരിയല്ല. എന്നാലും അവൾ കുറച്ച് നേരം അടങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട് അവനെ ഞാൻ ഇപ്പം മടിയിലെടുത്ത് വെച്ചേക്കാം. അപ്പം വഴക്കില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് കാർട്ടൂൺ വെച്ച് കൊടുത്തത്. ഈ സമയത്തൊക്കെ നല്ല മഴ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളൊരു മലപ്പുറം തിരൂരൊക്കെ ആകുമ്പോഴത്തേന് നല്ല മഴ. ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്. നല്ല ഇടിയും നല്ല മിന്നലുമായിരുന്നു. ഞാൻ ചോദിച്ചേട്ടനോട് നമുക്ക് എവിടെയെങ്കിലും ഒന്ന് നിർത്തിയാലോ എന്ന്. ഏട്ടൻ ഓൾറെഡി ഞങ്ങൾ ഒരുപാട് താമസിച്ചു. ഇനി ചുരം കയറുമ്പോഴത്തേന് അതിലേറെ താമസിക്കല്ലോ എന്ന് കരുതിയിട്ട് എവിടെ നിർത്തിയില്ല. നിർത്താതെ ഞങ്ങൾ പതുക്കെയാണ് പോകുന്നത്. നല്ല മഴയായിരുന്നു എന്ന് വെച്ചാൽ നല്ല മഴയായിരുന്നു കേട്ടോ. ഇതിൻ്റെയൊക്കെ ഞാൻ ഷോർട്സ് ഇട്ടേക്കുന്നതെന്ന് തോന്നുന്നു. തിരൂരിൻ്റെ ഞാൻ ഷോർട്സ് എടുത്തത്. ഇതിപ്പം തിരൂരാണ് കണ്ടോ, നല്ല കൊല്ലി മിന്നുന്നുണ്ട്, കൊല്ലിയ മിന്നുന്നുണ്ട്.
കോഴിക്കോടും വയനാടും ഒക്കെ അല്ല, വയനാട് കാസർഗോഡൊക്കെ പറഞ്ഞത് ഇങ്ങോട്ടാണല്ലോ പെയ്യുന്നേ. ഏ, അതെന്താ കേട്ടോ? നമുക്കെവിടെയും നിർത്തിയാലോ?
പിന്നെ ഉച്ചയ്ക്ക് അച്ഛനും അമ്മയും വിളിച്ചിട്ടിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, വയനാടും കാസർഗോഡും ഒക്കെ നല്ല മഴയാണെന്ന്. പക്ഷെ വയനാട്ടിലോട്ട് അന്നത്തെ ദിവസം മഴ പെയ്തിട്ടേയില്ല. അത് ഞാനിങ്ങനെ വണ്ടിയിലിരുന്ന് പറയുമായിരുന്നു കേട്ടോ. ഞങ്ങളങ്ങനെ മലപ്പുറം കഴിഞ്ഞിട്ട് കോഴിക്കോടെത്തി. കോഴിക്കോടായപ്പോഴത്തേനും മഴ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. ഇപ്പം ചെറുതായിട്ട് ചാറുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങളാണെങ്കിൽ ഒരു തട്ടുകട കയറിയ കേട്ടോ. തട്ടുകട കയറിയിട്ട് ഏട്ടൻ എന്താ, ഞാൻ ചായ കുടിച്ച്, ചായയും തട്ടുദോശ കഴിച്ചു. തട്ടുദോശയും ചമ്മന്തി, 3 സൈസിലുള്ള ചമ്മന്തി ഉണ്ടായിരുന്നു കേട്ടോ. ഏട്ടനാണെങ്കിൽ ബോട്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അങ്ങനെയുള്ള സാധനമൊന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് പിന്നെ ഞാൻ ചമ്മന്തി കൂടി കഴിച്ചു. ഇതിപ്പം ഞങ്ങൾ ചുരം കയറുക കേട്ടോ. ചുരം കയറുന്ന വീഡിയോ ഞാൻ എടുക്കുന്നത്.
നല്ല മഴയുണ്ടായിരുന്നു. മഴയോട് മാറിയ സമയത്താട്ടോ അവിടെയൊക്കെ ചുരം കയറുന്നത്. വലിയ വണ്ടികൾ ഇത്രയും സമയമായതുകൊണ്ട് ഞങ്ങൾ ഏകദേശം ഒരു 1 മണി കഴിഞ്ഞു എന്ന് തോന്നുന്നു സമയമായി. അപ്പം പിന്നെ വേറെ വണ്ടികൾ, ചെറിയ ചെറിയ വണ്ടികളൊക്കെ തീരെ കുറവായിരിക്കും. ഇനിയുള്ളതെല്ലാം ഇങ്ങനെ ലോഡും കൊണ്ട് പോകുന്ന വണ്ടികളൊക്കെ ആയിരിക്കും കേട്ടോ. അവിടെ മേളിൽ നിന്നും വരുന്നുണ്ട്. ഞാൻ അത്രയും പ്രതീക്ഷിച്ചില്ല. സാധാരണ ഞങ്ങൾ ഈ സമയത്തൊക്കെ പോകുമ്പം ഇങ്ങനെയുള്ള വണ്ടികളായാലും കുറവായിരിക്കും. ഇന്ന് പക്ഷേ നേരെ തിരിച്ചിട്ട് ഇങ്ങനെയുള്ള വണ്ടികളും കൂടുതലായിരുന്നു. ചരക്കൊണ്ട് പോകുന്ന കുറേ വണ്ടികളുണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾക്ക് അങ്ങനെ ബ്ലോക്കൊന്നും കിട്ടിയിട്ടില്ല. ചിലപ്പം ചുരത്തിലിങ്ങനെ മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ ചിലപ്പോൾ വണ്ടിയൊക്കെ കുടുങ്ങി അല്ലെങ്കിൽ മരം വീഴുകയോ അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. ഞങ്ങൾക്കിങ്ങനെ ഒന്നും കിട്ടി, ഭാഗ്യം കൊണ്ട് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അങ്ങനെയൊന്നും പറ്റിയിട്ടില്ല. അപ്പം ഞങ്ങൾ സ്മൂത്തായിട്ട് അങ്ങ് വയനാട്ടിലെത്തി. പിന്നെ ഞാൻ അവിടെ ചെന്നിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. ഇത് പിറ്റേ ദിവസം കാറിലെ ഡിക്കി ഞങ്ങൾ തുറന്ന് കാണിക്കാം. അപ്പോൾ ഡിക്കിക്കകത്ത് ഇത്രയും സാധനങ്ങൾ കുത്തി നിറച്ചുകൊണ്ടാണ് ഞങ്ങൾ വന്നത്. ഇത് മാത്രം സാധനങ്ങളല്ലേ. ഇതെല്ലാം ഇറക്കി വെച്ച് എല്ലാം സെറ്റാക്കി. ബാക്കിയൊക്കെ ഇനി വഴിയേ പറയാം കേട്ടോ.